ഈ I V F ചികിത്സയും icsi ചികിത്സയും ഒന്നാണ്. പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമായത്, നമുക്ക് ഒരു അണ്ടവും ബീജവും നമ്മുടെ ശരീരത്തിന് വെളിയിൽ വെച്ച് സംയോജിപ്പിക്കാൻ അഥവാ ഫെർട്ടിലൈസ് ചെയ്യിപ്പിക്കാനുള്ള ശാസ്ത്രീയമായ രണ്ട് മെത്തഡോളജിയാണ് ഒന്ന് I V F, രണ്ട് icsi എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ I V F I V F എന്ന് പറയുന്നതിൽ icsi ആണ് നടക്കുന്നത്. icsi എന്തുകൊണ്ടാണ് I V എഫിനേക്കാൾ കൂടുതൽ ഫലപ്രദമാവുന്നത്? ഒന്ന്, നമ്മൾ ഒരു അണ്ടത്തിനകത്തോട്ട് ഒരു പുരുഷ ബീജത്തെ ഡയറക്റ്റ്ലി ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അപ്പം അവിടെ അണ്ടവും ബീജവും കൂട്ടിമുട്ടുക എന്നുള്ളൊരു പ്രക്രിയ നമ്മൾ ആർട്ടിഫിഷ്യലി അവിടെ ചെയ്യുക. അപ്പം അണ്ടബീജ സംയോജനം നടക്കാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനത്തിലും കൂടുതലാണ്. I V F എന്നുള്ളൊരു മെത്തഡോളജിയിൽ നമ്മളൊരു അണ്ടത്തിലോട്ട് കുറച്ച് പുരുഷ ബീജത്തെ വെച്ച് നമ്മൾ ഇൻക്യുബേറ്റർ വെക്കും. അവിടെ സ്വാഭാവികമായി ഇത് രണ്ടും കൂടിച്ചേരണം. അപ്പം അവിടെ ഫെർട്ടിലൈസേഷൻ അഥവാ അണ്ടബീജ സംയോജനം നടന്നില്ലെങ്കിൽ നമുക്ക് മുമ്പോട്ടുള്ള യാത്ര തടസ്സമാവും. അപ്പം icsi എന്നുള്ള മെത്തഡോളജി മൂലം നമുക്ക് ഫെർട്ടിലൈസേഷൻ്റെ റേറ്റ് ക്രമാതീതമായി കൂട്ടാൻ സാധിക്കും. പിന്നെ ഈ icsi ചെയ്യുന്ന ലാബോറട്ടറിയിൽ നമുക്ക് ആ icsi മെഷീൻ എന്ന് പറഞ്ഞൊരു വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കണം. അത് ഇപ്പോഴത്തെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ അടുത്തെങ്കിലും ചിലവ് വരും. ഈ ഒരു I V F ചികിത്സയുടെ ചികിത്സാ ചെലവ് വളരെയധികം കൂട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം നമ്മൾ ലാബറട്ടറി വാങ്ങിച്ചു വെക്കുന്ന ഈ എക്യുപ്മെൻറ്റ്സ് ആണ്. അപ്പം നമുക്കിപ്പോൾ ഈ ചിലവ് കുറഞ്ഞ I V F ചികിത്സ എന്ന് പറയുന്നിടത്ത് ഇതായിരിക്കത്തില്ല ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരാജയ സാധ്യത ചിലപ്പോൾ കൂടിയെന്നിരിക്കാം.